അപ്പോൾ നമ്മളങ്ങനെ കൊച്ചിയിൽ ക്രിസ്മസ് പർച്ചേസിനായിട്ട് എത്തിയിരിക്കുകയാണ്. കൊച്ചി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു സ്പോട്ടാണ് ബ്രോഡ്വേ. ബ്രോഡ്വേയിൽ ഓരോ സീസണിനനുസരിച്ച് അതിനനുയോജ്യമായ ഐറ്റംസ് ആ ഒരു വലിയ മാർക്കറ്റിൽ എത്തുന്നതായിരിക്കും. ഒരു ചീപ്പ് കോസ്റ്റിലാണ് ഈ ഐറ്റംസ് എല്ലാം എത്തുന്നത്. ഒരുപാട് വീഡിയോസ് അതല്ലെങ്കിൽ ഒരുപാട് പേര് പറയും 10 രൂപ തൊട്ട് വെറൈറ്റി ഐറ്റംസ് വാങ്ങിക്കാൻ കഴിയും, ഭയങ്കര നമുക്ക് ഒരു 100 രൂപയുണ്ടെങ്കിൽ നമുക്ക് ഒരു പുൽക്കൂടും കിടിലൻ ഡെക്കറേഷൻസും എല്ലാം നടത്താൻ പറ്റും. പക്ഷെ ഞാൻ അതിനോടൊന്നും യോജിക്കുന്നില്ല. ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ നമുക്ക് പരിചയപ്പെടാം. ചെന്ന് കയറുമ്പോൾ തന്നെ ആ റെഡ് ആൻഡ് വൈറ്റ് കോംബോയിലുള്ള ഒരുപാട് ഡ്രസ്സസ്, ഏറ്റവും കൂടുതൽ ഗേൾസിൻ്റെ വെറൈറ്റി ഡ്രസ്സുകളാണ് കാണുന്നത്. കൊച്ചു കുട്ടി മുതൽ വലിയവർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന കിഡിലൻ വെറൈറ്റീസ് ആയിട്ടുള്ള ഡ്രസ്സുകൾ. ആ ഒരു ഡ്രസ് മാർക്കറ്റിനുള്ളിലൂടെ ഞാൻ കയറിയത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ കാണാൻ കഴിഞ്ഞത്. പിന്നെ എല്ലാവരും ഫേമസ് ആയിട്ടുള്ളൊരു സ്പോട്ടാണ് ഈ ബ്രോഡ്വേയിലെ മേത്ത ബസാർ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ കൊച്ചു കടകൾ തിങ്ങി നിൽക്കുന്ന ആ ഒരു സ്പോട്ടിലാണ്. നമുക്ക് അവിടോട്ടും പോകുന്നുണ്ട്. അതുകൂടാതെ ബ്രോഡ്വേയിലെ മറ്റ് പല ഷോപ്പുകളും ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താം. ഏസ്തെറ്റിക് ആയിട്ടുള്ളൊരു പുൽക്കൂട് ഒരുക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ഇച്ചിരി പ്രീമിയം ആയിട്ടാണെങ്കിൽ ഈ ഒരു ഷോപ്പ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അത്യാവശ്യം നല്ലൊരു ബാർഗൈൻ സ്കില്ലും കുറച്ച് ക്വാണ്ടിറ്റി ഐറ്റംസ് ആവശ്യമുണ്ടെങ്കിൽ ഇവരുടെ നിന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല റേറ്റ് കുറവിൽ കിട്ടും. പുൽക്കൂടിനുള്ളിൽ വെക്കാനായിട്ട് പ്ലാസ്റ്റർ ഓഫ് പാരീസ് നിർമ്മിച്ച സ്കൾപ്ചേഴ്സ് ഡിഫറെൻറ്റ് സൈസിൽ അവൈലബിൾ ആണ്. ഓരോ സൈസിനും റേറ്റ് ഡിഫറൻസ് ഏകദേശം 400 മുതൽ 1200 രൂപ വിലയുള്ള ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആണ്. ഇതിൽ തന്നെ പ്ലാസ്റ്റർ ഓഫ് പാരീസിലുള്ളതുകൊണ്ട് മാർബിളിലുള്ളതിനാണ് ഏകദേശം 1200 രൂപ വരുന്നത്. അത് കഴിഞ്ഞാൽ ബോളുകൾ different colour shade, different size, എല്ലാം ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ നമുക്ക് നല്ല റേറ്റ് കുറവിൽ കിട്ടും. എങ്ങനെ അതല്ല സിംഗിളായിട്ട് ഒന്നോ രണ്ടോ പീസ് എടുത്താലും അത്യാവശ്യം റേറ്റ് കുറവിൽ തന്നെയാണ് ഈ ഒരു ഐറ്റം കിട്ടുന്നത്. പിന്നെ മാലകൾ വാങ്ങിച്ച് ട്രീ ഡെക്കറേറ്റ് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അതും കിടലായിട്ട് ഒരു ഏകദേശം 20 രൂപയ്ക്കൊക്കെയാണ് ഇവിടെ ഈ ഒരു മാല ഒരെണ്ണം കിട്ടുന്നത്. ഇനി അതല്ല നിങ്ങൾക്ക് ഇങ്ങനെ ട്രീ വേണ്ട, നിങ്ങൾക്ക് പക്കായിട്ടൊരു ക്രിസ്മസ് ട്രീ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ദേ മഞ്ഞുള്ള ട്രീ ഉണ്ട്, അതല്ലെങ്കിൽ ഫ്ലവേഴ്സ് ഉള്ള പോലെ ഫീൽ ചെയ്യുന്ന ഒരു എസ്തെറ്റിക് ഫീലുള്ള ട്രീസ്, അങ്ങനെ ഒരുപാട് വെറൈറ്റി ട്രീസ് ഉണ്ട്. അതുപോലെ തന്നെ മാലയുടെ കാര്യം പറയുമ്പോഴാലും ഒരുപാട് ഡിഫറെൻറ്റ് ഷെയ്ഡ്സ്, അതല്ലെങ്കിൽ ഒരുപാട് വെറൈറ്റി, പല ക്വാളിറ്റി പല ക്വാണ്ടിറ്റിയിലുള്ള ഐറ്റംസ് ഉണ്ട്. പ്രീമിയം ട്രീ കളക്ഷൻസിലേക്ക് നോക്കുമ്പോൾ ഈ ചെറിയ ചെറിയ പഴങ്ങൾ നിൽക്കുന്ന പോലത്തെ, അതല്ലെങ്കിൽ ഫ്രോസൺ ആയിട്ടുള്ള കിഡിലൻ മഞ്ഞിൻ്റെ ആ ഒരു ആംബിയൻസ് ഫീൽ ചെയ്യുന്ന ട്രീകൾ, ഡിഫറെൻറ്റ് സൈസിലുള്ള ലീവ്സ് വരുന്ന പോലെ ഫീൽ ചെയ്യുന്ന ട്രീകൾ. പക്ഷേ ഇതൊക്കെ അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. നല്ലൊരു എമൗണ്ട് മുടക്കാനുണ്ടെങ്കിൽ മാത്രം ഇത് ചൂസ് ചെയ്താൽ മതി. ഇനി സാന്റാക്ലോസിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ അവിടെയും ഡിഫറെൻറ്റ് വെറൈറ്റിയുള്ള ഒരു പ്രീമിയം ടച്ചുള്ള സാന്റാക്ലോസ്. ഇനി നമുക്ക് നല്ല പ്രീമിയമായിട്ട് കുറച്ച് ഏസ്തെറ്റിക്കായിട്ട് ഒരുക്കണമെന്നുണ്ടെങ്കിൽ അതിനും ഒരു ഷോപ്പ് ദേ ഇവിടെ ഉണ്ട്. ഒരുപാട് വെറൈറ്റി. പക്ഷേ ഇതൊക്കെ കുറച്ചുകൂടെ കെയർഫുള്ളായിട്ട് യൂസ് ചെയ്യണം. ഇച്ചിരി പ്രീമിയമായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു സ്പോട്ട് നോക്കിയാൽ. ഇനി മേത്ത ബസാറിനുള്ളിലോട്ട് കയറിയാലോ, അവിടെ അതിനേക്കാട്ടിൽ ഒരുപാട് ഷോപ്പുകൾ തിങ്ങി നിറങ്ങി നിൽക്കുകയാണ്. ഡിഫറെൻറ്റ് കളർ ബൾബുകളും അല്ലെങ്കിൽ ഒരുപാട് ഐറ്റംസ് നല്ല റേറ്റ് കുറവിൽ കിട്ടുന്നുണ്ട്.
വീട്ടിലേക്ക് രണ്ടോ മൂന്നോ ഐറ്റം വാങ്ങിക്കാൻ മാത്രമായിട്ട് എറണാകുളത്തേക്ക് ട്രാവൽ ചെയ്യണമെന്ന് ഞാൻ പറയില്ല. പക്ഷേ അങ്ങനെയല്ല, ഒരു ഓഫീസ് അല്ലെങ്കിൽ ഒരു സ്കൂള്, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഹോള് അല്ലെങ്കിൽ ഒരു പള്ളിയൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്രോഡ്വേയിലെ ഈ മേത്താ ബസാർ അല്ലെങ്കിൽ മറ്റ് ഷോപ്പുകൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ചൂസ് ചെയ്യാൻ പറ്റും. കിട്ടുന്ന ഒരുപാട് വെറൈറ്റി. നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ വാങ്ങിക്കണം എന്നറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് പോകും. അത് നല്ല ഒരു വൈകുന്നേര സമയത്താണ് എത്തുന്നതെങ്കിൽ ഈ കളർഫുൾ ലൈറ്റുകൾ കണ്ട് തന്നെ നമ്മൾ ഒരുപാട് നേരം ഈ ഒരു സ്പോട്ടിൽ ടൈം സ്പെൻഡ് ചെയ്തോളാം. ഇനി അതല്ല, നിങ്ങൾ പർച്ചേസ് ഒന്നും ചെയ്യുന്നില്ല, നൈസായിട്ട് കുറേ ഫോട്ടോസ് എടുക്കാനും ഈ ഒരു സ്പോട്ട് ചൂസ് ചെയ്യാം. നല്ല ആംബിയൻസ് ഉള്ള ക്രിസ്മസ് ഫോട്ടോസ് നമുക്ക് നല്ല കുറേ ലൈറ്റിൻ്റെ വട്ടത്തിലൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റും. എല്ലാ ഷോപ്പിലും ഇഷ്ടം പോലെ ആളാണ്, നല്ല രീതിയിൽ തിരക്കാണ്. ഈ ഹോൾസെയിൽ പർച്ചേസിന് ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ടും ഈ ഒരു സ്പോട്ട് ചൂസ് ചെയ്യാൻ. നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റ് ഒരു ബൾക്ക് ക്വാണ്ടിറ്റി കൂടുന്നതിനനുസരിച്ച് തന്നെ റേറ്റ് കുറഞ്ഞ് കിട്ടുന്നുണ്ട്. ട്രാവൽ ചെയ്ത് എറണാകുളം വരെ വരാൻ കഴിയില്ല എന്നുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ പേര് നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പോൾ എറണാകുളത്ത് പഠിക്കാനും അതല്ലെങ്കിൽ ജോലിക്കും മറ്റാവശ്യങ്ങൾക്കും എല്ലാമായിട്ട് പോയിട്ടില്ല, അവരെ പോലും നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ മുൻകൂട്ടി നമ്മൾ പ്ലാൻ ചെയ്യണം എന്തെല്ലാം ഐറ്റങ്ങളാണ് വേണ്ടതെന്നുള്ളത്. എന്നിട്ട് അല്ലെങ്കിൽ അവർക്ക് അടുത്തൊരു ബഡ്ജറ്റ് പറയും, ഒരു 1000 രൂപ റേഞ്ചിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊന്ന് പർച്ചേസ് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ വേണമെങ്കിലും ഓപ്ഷൻസ് ഇട്ട് ഒരുപാട് ഐറ്റംസ് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ പർച്ചേസ് ചെയ്യാനല്ലെങ്കിലും ജസ്റ്റ് ഈ ഒരു സ്പോട്ടൊക്കെ ഒന്ന് കണ്ട് എന്തെങ്കിലും ഒരു ഐറ്റം വാങ്ങണമെന്നൊക്കെ ആഗ്രഹമുള്ളവർ ജസ്റ്റ് ഒന്ന് ബ്രോഡ്വേ ഒന്ന് വിസിറ്റ് ചെയ്യാൻ നല്ലൊരു ഓപ്ഷനായിരിക്കും ഈ ഒരു ടൈമിൽ, ക്രിസ്മസ് ടൈമിൽ ബ്രോഡ്വേ വിസിറ്റ് ചെയ്യുന്നത്.